KIMS Health Bahrain നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു four P M News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers and Al Rehoboth Air Conditioning Company.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഏഴ് ബുധനാഴ്ച. ഫോർ പി എം ന്യൂസ് Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. പാരീസ് ഒളിമ്പിക്സിൽ വനിതകളുടെ മൂവായിരം മീറ്റർ സ്റ്റീപ്പിൾസിൽ ഒന്നാമതായി ബഹ്റൈൻ താരം വിൻഫ്രണ്ട് യാവി. ഇരുപത്തിനാലുകാരിയായ യാവി നിലവിലെ ചാമ്പ്യൻ ഉഗാണ്ടയുടെ പെരിസ് ചിമുട്ടായിയെ ഒരു സ്പ്രിന്റിൽ പരാജയപ്പെടുത്തിയാണ് സ്വർണ്ണ മെഡൽ നേടിയത്. എട്ട് മിനിറ്റ് അൻപത്തിരണ്ട് എഴുപത്തിയാറ് സെക്കൻഡ് എന്ന പുതിയ ഒളിമ്പിക് റെക്കോർഡ് കുറിച്ച യാവി ഇത് സ്വപ്ന സാക്ഷാത്കാരമാണെന്ന് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഇതോടെ ഒളിമ്പിക്സിൽ ബഹ്റിനു വേണ്ടി സ്വർണം നേടുന്ന മൂന്നാമത്തെ അത്ലറ്റായി യാവി മാറി. കെനിയയുടെ ഫേത്ത് ചെറോട്ടിച്ച് മത്സരത്തിൽ വെങ്കലം നേടി. മേഖലയിൽ യുദ്ധസമാന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത് ഒഴിവാക്കണമെന്നും യുദ്ധത്തിന്റെയും ആക്രമണത്തിന്റെയും പാത വെടിഞ്ഞ് മേഖലയിൽ സമാധാനമുണ്ടാകണമെന്നും ബഹ്റൈൻ മന്ത്രിസഭായോഗം അഭിപ്രായപ്പെട്ടു. യു എൻ രക്ഷാസമിതിയുടെയും അറബ് രാജ്യങ്ങളുടെയും അന്താരാഷ്ട്ര വേദികളുടെയും ശ്രമങ്ങൾ ഇക്കാര്യത്തിൽ ഇടപെടണമെന്നും യോഗം വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യ പകുതിയിൽ പന്ത്രണ്ടായിരം സ്വദേശികൾക്ക് തൊഴിൽ നൽകിയത് നേട്ടമാണെന്ന് വിലയിരുത്തിയ മന്ത്രിസഭായോഗം തൊഴിൽ വിപണിയിലുണ്ടായ വളർച്ച പ്രതീക്ഷയുണർത്തുന്നതാണെന്നും ഈ വർഷം ലക്ഷ്യമിട്ടതിന്റെ അറുപത്തിമൂന്ന് ശതമാനം ആദ്യ പകുതിയിൽ തന്നെ പൂർത്തീകരിച്ചത് അഭിമാനകരമാണെന്നും അഭിപ്രായപ്പെട്ടു. ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഇസ അൽ ഖലീഫയുടെ യു എ ഇ സന്ദർശനം വിജയകരമായിരുന്നുവെന്ന് യോഗം വിലയിരുത്തി. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al ഖലീഫയുടെ അധ്യക്ഷതയിൽ ഗുദൈബിയ പാലസിലായിരുന്നു ക്യാബിനറ്റ് യോഗം ചേർന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യപാദത്തിൽ ബഹ്റൈൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് വളർച്ച രേഖപ്പെടുത്തി. മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം മൂന്ന് ദശാംശം മൂന്ന് ശതമാനം വർദ്ധിച്ചതായി ഏറ്റവും പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒന്നാം പാദത്തിലെ ബഹ്റൈൻ സാങ്കേതിക ത്രൈമാസ റിപ്പോർട്ട് പ്രകാരം എണ്ണ ഇതര സമ്പദ് വ്യവസ്ഥയിലും വലിയ മുന്നേറ്റമുണ്ടായി. എണ്ണ ഇതര മേഖലയിൽ മൂന്ന് ദശാംശം മൂന്ന് ശതമാനം വളർച്ചയുണ്ടായപ്പോൾ എണ്ണ മേഖലയിൽ മൂന്ന് ദശാംശം നാല് ശതമാനം വളർച്ചയാണ് ഉണ്ടായത്. ആദ്യപാദത്തിൽ ജി ഡി പി മൂന്ന് ദശാംശം അറുപത്തി ഒന്ന് ബില്യൺ ദിനാറായി ഉയർന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മൂന്ന് ദശാംശം നാൽപ്പത്തി ഒൻപത് ബില്യൺ ദിനാറായിരുന്നു. ഇലക്ട്രോണിക് സാമ്പത്തിക ഇടപാടുകളിലും വർധനവുണ്ടായി. മൊത്തം മൂല്യത്തിന്റെ പതിനാല് ദശാംശം മൂന്ന് ശതമാനം വർധനയാണുണ്ടായത്. പുതിയ കമ്പനികളുടെ വാണിജ്യ രജിസ്ട്രേഷൻ നാല് ദശാംശം അഞ്ച് ശതമാനം വർദ്ധിച്ചപ്പോൾ ബഹ്റൈൻ ഇന്റർനാഷണൽ എയർപോർട്ട് വഴി യാത്ര ചെയ്യുന്ന യാത്രക്കാരുടെ എണ്ണം പതിനൊന്ന് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്. ബാപ്കോ റിഫൈനറി, ആൽബ എന്നിവയിൽ ഉൽപ്പാദനം യഥാക്രമം ഇരുപത് ദശാംശം മൂന്ന് ശതമാനവും ഒന്ന് ദശാംശം ഒൻപത് ശതമാനവും വർദ്ധിച്ചു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
വയനാട്ടിലുണ്ടായ പ്രകൃതി ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് സഹായഹസ്തവുമായി Manama Central Market Malayali Association. ദുരന്തത്തിൽ വീട് നഷ്ടമായവർക്കായി രണ്ട് വീടുകൾ നിർമ്മിച്ചു നൽകാനാണ് അസോസിയേഷന്റെ തീരുമാനമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സർക്കാർ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട് ആവശ്യകതയനുസരിച്ച് എല്ലാവിധ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടായിരിക്കും വീട് നിർമ്മിക്കുക. ഇതിനകം ഒരു വീടിനാവശ്യമായ തുക സമാഹരിച്ചു കഴിഞ്ഞുവെന്നും ബാക്കി തുക കൂടി അംഗങ്ങളിൽ നിന്ന് സമാഹരിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ എം സി എം എ മുഖ്യരക്ഷാധികാരി റഹീം ബാവ കരുനാഗപ്പള്ളി, രക്ഷാധികാരി ചന്ദ്രൻ വളയം, M C M A president Azoos Perambra, secretary Ashkar Pozhithala, treasurer Abdul Samad Pathanapuram, Latheef Marakkad, fund കോർഡിനേറ്റർമാരായ നൌഷാദ് കണ്ണൂർ, മുഹമ്മദ് റാഫി, M M S executive അംഗം മുജീബ് മറാസി എന്നിവർ പങ്കെടുത്തു. സമാനതകളില്ലാത്ത പ്രയാസങ്ങളിലൂടെ കടന്നുപോകുന്ന വയനാട് ചൂരൽമല നിവാസികളെയും പ്രകൃതി ദുരന്തത്തിൽ സർവ്വതും നഷ്ടപ്പെട്ടവരെയും ചേർത്ത് പിടിക്കണമെന്ന് അൽമന്നായി സെന്റർ അനുശോചനക്കുറിപ്പിൽ പറഞ്ഞു. മാതൃസംഘടനയായ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഭാരവാഹികളായ T K Ashraf, C P Saleem, K Thajudheen Swalahi തുടങ്ങിയവർ Wayanad M L A T Siddique, Mundakkai panchayat president K Babu, Attamala ward member Sukumaran, Chooralmala ward member Nooruddeen എന്നിവരുമായി വിസ്ഡം സമാഹരിച്ച ദുരിതാശ്വാസ ഫണ്ടിന്റെ ഫലപ്രദമായ വിനിയോഗത്തെക്കുറിച്ച് ചർച്ച നടത്തി. അൽമന്നായി സെന്റർ പ്രഖ്യാപിച്ച ദുരിതാശ്വാസ സഹായത്തിന്റെ ആദ്യ ഗഡു എത്രയും വേഗം നാട്ടിലെത്തിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ചൂടിനെ നേരിടാൻ വർഷങ്ങളുടെ സേവന പാരമ്പര്യവുമായി Al Rehoboth Air Conditioning Company. Window A C servicing വെറും നാല് ദിനാറിനും സ്പ്ലിറ്റ് എ സി സർവീസിംഗ് വെറും എട്ട് ദിനാറിനും. കൂടാതെ air conditioning sales, A C services, duct work, refrigeration വർക്കുകൾ, building maintenance, electric and plumbing ജോലികൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ മികച്ച സേവനത്തോട് നൽകുന്നു Al Rehoboth Air Conditioning Company. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ മൂന്ന് എട്ട് പൂജ്യം രണ്ട് നാല് ആറ് ആറ് പൂജ്യം.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.
I Y C C Bahrain Riffa area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ റിഫ അൽ ഹിലാൽ ഹോസ്പിറ്റലുമായി സഹകരിച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ഓഗസ്റ്റ് ഒൻപതിന് രാവിലെ എട്ട് മണി മുതൽ പന്ത്രണ്ട് മണി വരെയാണ് ക്യാമ്പ് നടക്കുന്നത്. സംഘടന നടത്തുന്ന നാൽപ്പത്തി ഒന്നാമത് മെഡിക്കൽ ക്യാമ്പാണിത്. യൂത്ത് കോൺഗ്രസ് ജന്മദിനം, ക്വിറ്റ് ഇന്ത്യ ദിനാചരണം എന്നിവയോട് അനുബന്ധിച്ചാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ക്യാമ്പിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് ഡോക്ടറുടെ സേവനവും പത്തോളം വിവിധ ടെസ്റ്റുകളും തികച്ചും സൗജന്യമായി ലഭിക്കുന്നതാണ്. രജിസ്ട്രേഷനു വേണ്ടി മൂന്ന് രണ്ട് പൂജ്യം ഒന്ന് അഞ്ച് ഒൻപത് ഒൻപത് നാല് അല്ലെങ്കിൽ മൂന്ന് നാല് രണ്ട് രണ്ട് മൂന്ന് ഒൻപത് നാല് ഒൻപത് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാമെന്ന് I Y C C Riffa area president Shameer Ali, secretary Naseef, treasurer Thasleem Thennadan എന്നിവർ അറിയിച്ചു. കോഴിക്കോട് മേപ്പയൂർ മക്കാട്ട് മീത്തൽ നൌഷാദ് നാട്ടിൽ നിര്യാതനായി. അൻപത്തി അഞ്ച് വയസ്സായിരുന്നു പ്രായം. ദീർഘകാലമായി ബഹ്റൈൻ ആഭ്യന്തര മന്ത്രാലയത്തിൽ ജോലി ചെയ്തിരുന്ന ഇദ്ദേഹം കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് നാട്ടിലേക്ക് പോയത്. ഫ്രണ്ട്സ് സോഷ്യൽ അസോസിയേഷൻ വനിതാ വിഭാഗം പ്രസിഡന്റ് സമീറ നൌഷാദാണ് ഭാര്യ. ഏകമകൾ സബ്ന ബിൻ നൌഷാദ് നാട്ടിൽ വിദ്യാർത്ഥിനിയാണ്. മീത്തൽ നൌഷാദിന്റെ വേർപാടിൽ ഫ്രണ്ട്സ് അസോസിയേഷൻ അനുശോചനം രേഖപ്പെടുത്തി. നാട്ടിലുള്ള friends president Zubair M M, vice president Jamal Nadvi, executive അംഗം അബ്ബാസ് മലയിൽ എന്നിവർ ഖബറടക്ക ചടങ്ങിൽ പങ്കെടുത്തു.